മലയ്ക്കപ്പാറ വീരൻകുടി അരേക്കാപ്പ് ഉന്നതികളിലെ ആദിവാസികൾക്ക് സംസ്ഥാന സർക്കാർ അനുവദിച്ച ഭൂമി നിഷേധിച്ചു എന്നാരോപിച്ച് ചാലക്കുടി ഡി എഫ് ഒ ഓഫീസിന് മുൻപിൽ ആദിവാസി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തി. സർക്കാർ നിശ്ചയിച്ച പുനരധിവാസ പദ്ധതി വനം വകുപ്പ് അട്ടിമറിക്കുന്നുവെന്നാണ് പരാതി.
രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ ഭൂമിയും വീടുകളും നശിച്ചുപോയ ആദിവാസി കുടുംബങ്ങളാണിവർ. സർക്കാർ ഇവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് പുനരധിവസിപ്പിക്കാൻ തീരുമാനമായെങ്കിലും വനംവകുപ്പ് എതിർപ്പുമായി എത്തിയതോടെ പദ്ധതി അനിശ്ചിതത്വത്തിലായി എന്നാണ് പരാതി. അഞ്ച് വർഷത്തിലേറെയായി പല മേഖലകളിലായി താൽക്കാലിക കുടിലുകളിലാണ് ഇവർ കഴിഞ്ഞുവരുന്നത്. ആദിവാസി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഉപരോധം ജില്ലാ പ്രസിഡന്റ് ജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
അവർക്കിപ്പോൾ അവിടെ താമസിപ്പിക്കാൻ പറ്റില്ല. ഇവർക്ക് താമസിക്കാനായിട്ട് ഇപ്പോൾ അവിടെയുള്ള ഒരു കമ്മ്യൂണിറ്റി ഹാളിൽ ആ നാട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് ഇവർക്ക് താമസിക്കാൻ ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. ഇത് നമുക്കങ്ങനെ അനുവദിച്ചു പോകാൻ പറ്റില്ല. എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവർക്ക് ഭൂമിയിൽ അവർ കയറി വെട്ടിത്തെളിച്ച് വീട് വെക്കാനുള്ള സംഭവത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഡി എഫ് എതിര് നിൽക്കുന്നു. എന്തിനു വേണ്ടിയാണത്? എന്ത് കാരണത്തിന് വേണ്ടിയാണത്? ആരും അവിടെ ഒരു ഭൂമിയോ മറ്റുള്ളവരുടെ ഒരാളെയോ ഒന്നും ശല്യം ചെയ്യുന്നില്ല. ഈ ഭൂമിക്ക് പകരം വില കൊടുത്തുകൊണ്ടാണ് കേരള സർക്കാർ ഈ അനുമതിയെല്ലാം നേടി തന്നിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലിരുന്ന് ഞങ്ങൾ കഷ്ടപ്പെട്ട് കരഞ്ഞ് നിങ്ങൾ തന്നെയാണ് രക്ഷകാവന്മാരെന്ന് പറഞ്ഞ് ഞങ്ങൾ പുറത്ത് വനത്തിൽ ഞങ്ങൾ വനകാശികളും ഞങ്ങളാണ്. എന്നിട്ട് കാര്യമില്ല. എന്നിട്ട് നിങ്ങളുടെ ഓർഡറില്ലാതെ ഇപ്പോഴത്തെ കാലത്തിൽ പറ്റുമോ?
താൽക്കാലിക കുടിലിൽ കഴിഞ്ഞ ആദിവാസി ബാലനെയാണ് കഴിഞ്ഞ ദിവസം പുലി ആക്രമിച്ചത്. എത്രയും പെട്ടെന്ന് നടപടിയുണ്ടായില്ലെങ്കിൽ സമരം ശക്തിപ്പെടുത്താനാണ് ഊരുനിവാസികളുടെ തീരുമാനം. Amrita News, Thrissur.